ഹലോ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് നമുക്ക് ഉച്ചഭക്ഷണത്തോടു കൂടി സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഉച്ചയ്ക്ക് ഞങ്ങളെല്ലാവരും ഒന്നിച്ചിരുന്ന് ഇലയിലായിരുന്നു ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം ഇവരൊക്കെ ഞങ്ങളെ കസിൻസാണ്. അപ്പോൾ അവർ വീട്ടിൽ നിൽക്കാൻ വന്ന സമയത്തെടുത്തൊരു സ്പെഷ്യൽ വ്ളോഗാണ്. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് വെറുതെ ഇരിക്കുന്ന സമയത്താണ് എല്ലാവരും കൂടി പറഞ്ഞത് നമുക്കെന്നാൽ ഒന്ന് തറവാടിൻ്റെ അവിടം വരെ പോയിട്ട് വരാമെന്ന്. അത് കേട്ട പാതി കേൾക്കാത്ത പാതി എല്ലാവരും ചാടി ഇറങ്ങി. അങ്ങനെയുള്ള രണ്ട് വണ്ടികളിലായിട്ട് ഞങ്ങൾ ഇങ്ങോട്ടേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് ട്രിപ്പിൽ തന്നെ ഞങ്ങൾ കയറി വന്നു. ബാക്കിയുള്ളവരെ കൂട്ടാനായിട്ട് അവർ പോയിട്ടുണ്ട്. ആ സമയം കൊണ്ട് ഞങ്ങളിങ്ങനെ പാലത്തിൻ്റെ മുകളിലൊക്കെ കുറച്ച് നടന്നൊക്കെ കളിച്ച് മീനിനൊക്കെ നോക്കി കുറച്ച് സമയം അവിടെ നിന്നു. പിന്നെ അങ്ങനെ എല്ലാവരും ഇതാ എത്തിച്ചേർന്നിട്ടുണ്ട്. നമ്മളങ്ങനെ തറവാട്ടിൻ്റെ അങ്ങോട്ടേക്ക് പോവുകയാണ്. അപ്പോൾ ഇവിടം വരെ റോഡുള്ളൂ, ബാക്കി നമ്മൾ ഈ ഒരു തോടിൻ്റെ കരയിലേക്ക് കൂടിയാണ് പോകേണ്ടത്. അപ്പോൾ നമ്മുടെ നാടെന്ന് പറയുന്നത് ഒരു ചെറിയൊരു ഗ്രാമപ്രദേശമാണ്. അപ്പോൾ ഒരു ചുറ്റും വയലും അതുപോലെ പുഴയൊക്കെ ചേർന്ന് കിടക്കുന്നൊരു ചെറിയൊരു ഗ്രാമമാണ്. നമ്മളെ വീട്ടിൽ നിന്ന് ഏകദേശം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ദൂരമേ ഇങ്ങോട്ടേക്കുള്ളൂ നടക്കാൻ വേണ്ടിയിട്ട്. വണ്ടിയിലാണെങ്കിൽ ഏകദേശം ഒരു രണ്ട് മൂന്ന് മിനിറ്റിനുള്ളിൽ തന്നെ ഞങ്ങൾ ഇവിടെ എത്തും. അപ്പോൾ നമ്മൾ തറവാടിൻ്റെ അങ്ങോട്ടേക്കാണ് പോകുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ തറവാട് എന്ന് പറയാൻ ഇപ്പോൾ അവിടെ ഒന്നുമില്ല കേട്ടോ, എല്ലാം പൊളിഞ്ഞ് കിടക്കുകയാണ്. പിന്നെ ആ ഒരു സ്ഥലത്തേക്കാണ് ഞങ്ങൾ പോകുന്നത്. ഒന്ന് വെറുതെ പോയിട്ട് കണ്ടിട്ടൊക്കെ വരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ ഞങ്ങളെ തറവാട്ടിൻ്റെ അങ്ങോട്ടേക്കൊക്കെ പോകാറുണ്ട്. അങ്ങനെ പോകുന്ന വഴിയിൽ മൊട്ടാമ്പളിങ്ങ കണ്ടപ്പോൾ ഇവരെല്ലാവരും കൂടി മൊട്ടാമ്പളിങ്ങേൻ്റെ പിറകെ പോയി. അപ്പോൾ അതായിരുന്നു കേട്ടോ മൊട്ടാമ്പളിങ്ങ എന്ന് പറയുന്ന സാധനം. പിന്നെ കുറച്ചും കൂടി മുന്നോട്ട് നടന്നപ്പോൾ ഇവിടെ തോടിൽ വെള്ളം വറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടപ്പോൾ ഇവർ പറഞ്ഞു എന്നാൽ പിന്നെ കക്കയുണ്ടോ എന്ന് നോക്കാമെന്ന്. അങ്ങനെ ഇവർ രണ്ടാളും കൂടി കക്ക വാരാൻ വേണ്ടി ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് കേട്ടോ കക്ക. എളമ്പക്കേനെക്കാട്ടിയും വലിയ ഇറച്ചിയുള്ള അതുപോലെ വലിയ തോടുള്ള ആ ഒരു സാധനമാണ്. എന്നെ ഇങ്ങോട്ട് കല്യാണം കഴിച്ച് കൊണ്ടുവന്നതിന് ശേഷമാണ് കേട്ടോ ഞാൻ ഈ കക്കയൊക്കെ കാണുന്നത്. എളമ്പക്കയൊക്കെ ഉണ്ടെങ്കിലും ഈ ഒരു സാധനമൊന്നും ഞാൻ ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടായിരുന്നില്ല, അതുപോലെ കഴിച്ചിട്ടും ഉണ്ടായിരുന്നില്ല. ഇവിടെ വന്നതിന് ശേഷമാണ് ഇതൊക്കെ കഴിച്ചതും ഇതിൻ്റെ രുചിയൊക്കെ അറിഞ്ഞിട്ടുണ്ടായിരുന്നത്. നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അവർ കക്ക വാരുന്നതിൻ്റെ ഇടയിൽ ഇവർ ഇവിടെ നിന്ന് ലോക കളിയായിരുന്നു. അങ്ങനെ കുറച്ച് സമയം അവിടെ നിന്നതിന് ശേഷം ഞങ്ങൾ വീണ്ടും ഞങ്ങൾ നടത്തം തുടർന്നു. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ടേക്ക് പോകുന്ന സമയത്ത് സഞ്ചിയൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല, കക്ക വാരുന്നൊന്നും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവിടെ നിന്ന് കിട്ടിയൊരു സഞ്ചി ഞങ്ങൾ അതിൻ്റെ അടിയൊക്കെ കെട്ടിയിട്ട് അതിലായിരുന്നു കക്ക എടുത്തിട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. ഇതുവഴി ഇപ്പോൾ ആരും അങ്ങനെ പോകാത്ത കാരണം ചുറ്റും കാട് മൂടിയൊക്കെ കിടക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ അങ്ങോട്ടേക്ക് പോകുന്ന കാര്യം നടക്കുന്നതൊക്കെ കുറച്ച് റിസ്ക് ആയിട്ടായിരുന്നു. കാരണം ചുറ്റും കണ്ടൽക്കാടാണ്, അതിൻ്റെ വള്ളിയൊക്കെ ഇങ്ങനെ പടർന്ന് കിടക്കുകയായിരുന്നു. അങ്ങനെ നമ്മൾ ലാസ്റ്റ് ഇതാ തറവാട്ടിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. അപ്പം തറവാട് ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് ഇവിടെ നിന്ന് നോക്കിയാൽ തന്നെ കാണാൻ പറ്റുമായിരുന്നു എന്നാണ് ഇവർ പറയുന്നത്. വന്നു കയറിയ ഞങ്ങൾ തറവാടൊന്നും കണ്ടിട്ടില്ലെങ്കിലും ഇവർ പറഞ്ഞു തന്ന കാര്യങ്ങൾ വെച്ച് ഞങ്ങളെ മനസ്സിലൊക്കെ ഒരു തറവാടിൻ്റെ രൂപം ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ പോകുന്ന വഴിയിലൊക്കെ ഇവർ തറവാടിനെ കുറിച്ചായിരുന്നു സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. കാരണം ഇവരൊക്കെ അവിടെയാണ് ജനിച്ച് വളർന്നത്. നമ്മളെ പെറ്റമ്മയും അതുപോലെ പതിനൊന്ന് മക്കളാണ് പെറ്റമ്മക്ക്. അവരെല്ലാവരും കൂടി ഒരുമിച്ച് താമസിച്ചിരുന്ന ഒരു വീടായിരുന്നു. ശരിക്കും ആകെ ഒരു രണ്ട് റൂമേ ഉണ്ടായിരുന്നുള്ളൂ എന്നാണ് ഇവർ പറയപ്പെടുന്നത്. പക്ഷേ പണ്ട് കാലത്ത് അങ്ങനെയാണല്ലോ, ചെറിയ വീടായാലും കൂടുതൽ ആൾക്കാരുണ്ടാവും. പക്ഷേ അന്നേരം ഒന്നിച്ച് കഴിഞ്ഞ ആ ഒരു സുഖം ശരിക്കും നമ്മളിപ്പം അണുകുടുംബമായി ജീവിക്കുമ്പോൾ നമുക്ക് കിട്ടില്ല. അങ്ങനെ കുറേ സമയം തറവാടൊക്കെ നോക്കി നിന്നിട്ട് ഞങ്ങൾ നേരെ അടുത്ത സ്ഥലത്തേക്ക് പോവാണ്. അപ്പോൾ ഇവിടെ അടുത്ത് തന്നെ ആയിട്ടൊരു കുണ്ടുണ്ട്. അപ്പോൾ അവിടെ നിന്ന് മീൻ പിടിക്കാമെന്ന് പറഞ്ഞിട്ടാണ്. നല്ല മഴക്കാറുള്ള ദിവസമായിരുന്നു. അതുകൊണ്ട് തന്നെ അധികം വെയിലൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം നമുക്ക് നടക്കാനും അങ്ങനെ കുറേ സമയം അവിടെയൊക്കെ നിൽക്കാനൊക്കെ നല്ല സുഖമായിരുന്നു. അങ്ങനെ ഞങ്ങൾ അതാ കുണ്ടിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കൂടി ഇപ്പോൾ വല ശരിയാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇവർ വലയൊക്കെ എടുത്തിട്ടായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. അത് ഞങ്ങൾ പിന്നെയായിരുന്നു കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാ എല്ലാവരും കൂടി വലയൊക്കെ നേരെയാക്കി നേരെ കുണ്ടിലേക്ക് ഇറങ്ങാൻ പോവുകയാണ്. അപ്പോൾ ഇവർ രണ്ടാളും കൂടിയിട്ടായിരുന്നു വെള്ളത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ വെള്ളത്തിലിറങ്ങി വലയൊക്കെ ഇട്ട് വെച്ചെങ്കിലും ഒരു തരി മീൻ പോലും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. കുറേ സമയം അവിടെ നിന്ന് പെരങ്ങി കളിക്കുമായിരുന്നു. വെറുതെ അവരിങ്ങനെ വെള്ളത്തിൽ കളിച്ചുകൊണ്ടിരുന്നു. പിന്നെ ലാസ്റ്റ് ഒരു മീൻ, ആ മീനിന് സങ്കടം തോന്നിയിട്ടാണെന്ന് തോന്നുന്നു വലയിൽ വന്ന് കുടുങ്ങി. അപ്പോൾ അതിൻ്റെ ആഹ്ലാദ പ്രകടനമാണ് കാണുന്നത്. അപ്പോൾ അവൻ ആർമിക്കാരനാണ് കേട്ടോ. അപ്പോൾ അവൻ നാട്ടിൽ വന്ന ലീവിനായിരുന്നു ഞങ്ങളെ വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. ഓണത്തിനിടയിൽ പുട്ട് കച്ചവടം എന്ന് പറയുന്ന പോലെ ഇപ്പുറത്തെ സൈഡിൽ ഇതാ രണ്ടാൾക്കാർ കൂടിയിട്ട് റീൽസിന് വേണ്ടിയിട്ടുള്ള പ്രാക്ടീസ് നടത്തുന്നുണ്ടായിരുന്നു. പോകുന്ന സമയത്ത് ഞങ്ങൾ ഫ്രൂട്ടിയും അതുപോലെ ബിസ്ക്കറ്റൊക്കെ എടുത്തിട്ടായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് പിള്ളേർക്ക് വലിയ കുഴപ്പമോ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. അപ്പോൾ അന്നത്തെ ആ ഒരു ദിവസം കളിച്ചിരികളും തമാശയൊക്കെ ആയിട്ട് നല്ല രീതിയിൽ തന്നെ പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മളെ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക. Thanks for watching.